ഞാൻ എടുക്കുന്ന ഫോട്ടോസിൽ മിക്കതും ഈ ബേർഡ് ഹിറ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്കറിയാം, അതിൽ നിന്ന് തുടങ്ങിയതാണ്. ഞാൻ ഒരു സാധാ മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ നിന്ന് തന്നെയാണ് തുടങ്ങി ഇപ്പൊ ക്യാമറയിൽ നിൽക്കുന്നത്.
ഏറ്റവും പ്രായം കുറഞ്ഞ ഭാരതത്തിലെ ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടുവാനായിട്ട് അനാമികയ്ക്ക് സാധിച്ചു.
എല്ലാത്തിൻ്റെയും ഇത് ഇത് പ്രേരകം അത് എൻ്റെ അച്ഛൻ തന്നെയാണ്.
സ്കൂളിന് ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് മോള് കൈവരിച്ചത്.
അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ചുള്ള അച്ഛൻ അഭിപ്രായം?
സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കേറെ സന്തോഷമുള്ളൊരു കാര്യമാണ്. അഭിമാനകരമായൊരു നേട്ടം ഞങ്ങളുടെ പ്രിയപ്പെട്ട മകൾ അനാമിക ജി എസ് കൈവരിച്ചിരിക്കുന്നതാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ ജനങ്ങളും ശ്രദ്ധിക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ ഔന്നത്യത്തിലേക്കാണ് അനാമിക പറന്നു കയറിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പ്ലെയിൻ സ്പോട്ട് ഫോട്ടോഗ്രാഫിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഭാരതത്തിലെ ഒരു ഫോട്ടോഗ്രാഫർ എന്ന നിലയിൽ ശ്രദ്ധിക്കപ്പെടുവാനായിട്ട് അനാമികയ്ക്ക് സാധിച്ചു. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. ഞങ്ങളുടെ സ്കൂളിലെ Pattom saint Mary's higher secondary സ്കൂളിലെ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി അപ്രകാരം ഒരു വലിയ നേട്ടത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന് പറയുന്നത് ഞങ്ങൾ ഏറെ അഭിമാനത്തോടുകൂടി ഉൾക്കൊള്ളുന്നു, സ്വീകരിക്കുന്നു. അനാമിക തന്നെ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ ഈ ശബ്ദം കേട്ടിട്ടാണ് പലപ്പോഴും ക്യാമറ എടുത്തുകൊണ്ട് ഓടുന്നത്. Plane കണ്ടിട്ടല്ല, ശബ്ദം കേട്ടുകൊണ്ട് ക്യാമറ എടുത്തുകൊണ്ട് ഓടുന്നു. എങ്ങനെ ആ ഫോട്ടോ പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ളതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. അനാമികയെ നമുക്ക് നമ്മുടെ ഒരു വിദ്യാർത്ഥിയായി ലഭിച്ചു എന്നുള്ളതിൽ വളരെ സന്തോഷം. അനാമിക,
ഇപ്പോൾ ഇത് ആദ്യ ഫസ്റ്റ് തവണയല്ലേ ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്.
അതെ അതെ
ഇനി അനാമികയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സ്കൂൾ തലത്തിൽ എന്താ ചെയ്യാനായിട്ട് സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് എന്താ
തീർച്ച തീർച്ചയായിട്ടും നമുക്ക് ഇപ്പം നമ്മുടെ ഇപ്പോൾ ആദ്യം ഒരു ആദ്യത്തെ ഒരു സംരംഭമായിട്ടാണ് ഇപ്പോൾ ഈ എക്സിബിഷൻ ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുൻപോട്ടുള്ള നടത്തിപ്പിൽ കാലയളവിൽ ഇനിയും അതിൻ്റെ അടുത്ത സാധ്യതകൾ നമ്മൾ പരിശോധിക്കും. ഇപ്പം ഒരു വലിയ പ്രദർശനം നമുക്ക് പൊതുവായിട്ട് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ അത് ക്രമീകരിക്കാനുള്ള അതിൻ്റെ സാധ്യതയും നമുക്ക് ആലോചിക്കാവുന്ന വിഷയമാണ്. അതങ്ങനെയുള്ള സഹായം നമുക്കും ചെയ്തു കൊടുക്കാവുന്ന കാര്യമാണ്. ഇനി ഭാവിയിലും മുമ്പോട്ടുള്ള ഏത് കാര്യത്തിനും ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണ ഉണ്ടാവും, സഹകരണം ഉണ്ടാവും. അക്കാര്യത്തിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുകയും സംശയമില്ല.
പറയാ? നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളെയും പ്രകൃതി ഭംഗിയെ എടുക്കുന്ന സമയത്ത് ഇത്തരം ഒരു രീതിയിലോട്ട് മാറുന്നതിന് വേണ്ടി പ്രേരകമായത് എന്താണ്?
എല്ലാത്തിൻ്റെയും ഇത് ഇത് പ്രേരകം അത് എൻ്റെ അച്ഛൻ തന്നെയാണ്. കാരണം കുട്ടിക്കാലം മുതൽ photography ഉണ്ടായിരുന്നു. ഇത് അങ്കിള് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഞാനും ഇത് പ്രകൃതിയുമായിട്ടും അനുബന്ധിച്ച ഫോട്ടോസാണ് ഞാൻ എടുക്കാറുള്ളത് ഉണ്ടായിരുന്നത്. പക്ഷെ ഇടയ്ക്ക് വെച്ച് കോവിഡ് ടൈമിൽ നിരവധി സമയം കിട്ടിയിരുന്നു എനിക്ക്. അങ്ങനെ ഇതിലോട്ട് കുറച്ചും കൂടെ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് അതിൻ്റെ ആ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ വേണ്ടി എനിക്ക് പറ്റി. അല്ലാതെ തീരപ്രദേശവും എൻവയോൺമെന്റ് ഇപ്പം ഇത് സ്കൂളിൽ തന്നെ ഞാൻ ചാർട്ട് വർക്ക്സ് ചെയ്യും. ഞാനെടുത്ത തന്നെ ഫോട്ടോസ് ഈ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനം, ജൂൺ എട്ട് ഓഷൻ ഡേ, അതിനൊക്കെ ഞാനെടുത്ത പടങ്ങൾ തന്നെയാണ് വച്ച് സ്കൂളിൽ ചാർട്ട്സൊക്കെ കൊണ്ടുപോകുന്നതുമെല്ലാം. അപ്പം അതിൽ നിന്ന് തുടങ്ങിയതാണ്. ഞാൻ ഒരു സാധാ മൊബൈൽ ഫോട്ടോഗ്രാഫിയിൽ നിന്ന് തന്നെയാണ് തുടങ്ങി ഇപ്പൊ ക്യാമറയിൽ നിൽക്കുന്നത്.
ലേറ്റ് കടന്നു വരാൻ വേണ്ടി, കാരണം സാധാരണ ഇപ്പൊ എല്ലാവരും സ്പോട്ടിലേക്ക് അതാ
പ്ലേസ് ഫോട്ടോഗ്രാഫിയിലേക്ക്.
അത് കാരണം എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് ഇന്റർനാഷണൽ എയർപോർട്ട് ഉള്ളത്. അത് അതുകൂടാതെ തന്നെ കുട്ടിക്കാലം മുതൽ അച്ഛൻ്റെ കൂടെ പോയി ലാൻഡിങ്ങും ടേക്ക് ഓഫും ഫുൾ കണ്ട് തീർത്തിട്ടേ വരത്തുള്ളൂ. അവിടെ നിന്ന് കാണുമ്പോഴേ അവിടെ വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കും കണ്ടു പോകാനൊക്കെ. അതിൽ നിന്ന് എനിക്ക് ഭയങ്കര ക്രേസ് ആയിരുന്നു. അച്ഛൻ ഓൾറെഡി നല്ല ക്രേസ് ഉണ്ടായിരുന്നു ഈ ഇത് പ്ലെയിൻസിലോണ്ട്.
plane
അതിൽ നിന്നാണ് എനിക്കും കൂടെ ആ ക്രേസ് കിട്ടിയത്. പിന്നെ അതങ്ങ് ക്രേസിനെസ് ആയി.
അതിൽ നിന്നാണ് ഇപ്പോ ഈ ഏത് ടൈപ്പ് ക്യാമറയാണ് യൂസ് ചെയ്യുന്നത്?
ഞാൻ നിക്കോണിന്റെ D T three two hundred ആണ് യൂസ് ചെയ്യുന്നത്. അത് അച്ഛൻ്റെ സ്റ്റുഡൻറ് എൻ്റെ ഒരു ഇത് കണ്ടിട്ട് താല്പര്യം കണ്ടിട്ട് എനിക്ക് തന്നതാണ്. അവൻ പുതിയൊരു ക്യാമറ എടുക്കാൻ വേണ്ടി നിലവിൽ അങ്ങനെ പ്ലാൻ ഇല്ല. എന്തായാലും എടുക്കും ഞാൻ. അതിനുവേണ്ടിയുള്ള ഇത് സാഹചര്യങ്ങളൊക്കെ ഒത്തുകൂടുമ്പോൾ തീർച്ചയായിട്ടും എടുക്കും എടുക്കുന്നതാണ്.
അപ്പോൾ എന്ത് തോന്നി ഇങ്ങനെ ഒരു എക്സിബിഷൻ സംഘടിപ്പിച്ചപ്പോഴും ഇവിടെ കുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള അധ്യാപകരുടെ ഭാഗത്തു നിന്നും മറ്റേ പാരൻസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ കിട്ടിയെന്ന് അച്ഛൻ തന്നെ പറയുന്നുണ്ട്.
അതെ,
അച്ഛൻ പോലും വളരെ അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്, സാധാരണ അഭിമാനം തന്നെയാണ്.
ആണ്,
അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ എന്ത് തോന്നുന്നു?
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞാൻ ഇവിടെ ഇത് പ്ലസ് വൺ തൊട്ടാണ് ഞാൻ ഈ സ്കൂളിൽ വന്നു തുടങ്ങിയത്. ആ ആ സ്റ്റാർട്ടിങ് ഡേ മുതൽ എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. എൻ്റെ ഇത് ക്ലാസ് ടീച്ചർ വിൻസെന്റ് വർഗീസ് സാറാണ്. ഇത് സാറായിരുന്നാലും എൻ്റെ കാര്യം അറിഞ്ഞ ആ ഓൺ the സ്പോട്ടിൽ തന്നെ അതെന്താണ് കൂടുതൽ വിശദീകരിച്ച് സാറിന് കൂടുതൽ അതിൻ്റെ ഡെപ്തിൽ പോകണം, അതിനുവേണ്ടി സാറ് നോക്കി. ആ അതേ ടൈമിൽ തന്നെ ഇത് പ്രിൻസിപ്പൽ സാറിൻ്റെ അടുത്തും പറഞ്ഞു എല്ലാ കാര്യങ്ങളും. ആ ഇത് ക്ലാസ്സിലായിരുന്നാലും ഓരോ കുട്ടികളെയും മുൻധാരയിലേക്ക് കൊണ്ട് വരികയാണ് ഇത് ക്ലാസ് ടീച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് അത് വെച്ചൊക്കെ നോക്കുമ്പം ഈ ഈ ഒന്ന് രണ്ട് വർഷ കാലമാണെങ്കിലും എനിക്കൊരു വലിയ സപ്പോർട്ട് തന്നെയാണ് ഈ ഇത് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ എൻ്റെ അച്ഛൻ, അമ്മ രണ്ടുപേരും എൻ്റെ ഈ മേഖലയിൽ ഭയങ്കര സപ്പോർട്ടാണ്.
ഏറ്റവും അവിടെ നമ്മുടെ എക്സിബിഷനിൽ കാണിച്ചൊരു ഫോട്ടോ ചെയ്യാത്തുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ മാധ്യമങ്ങൾ അച്ചടിച്ച ഒരു ഒരു ചിത്രത്തെക്കുറിച്ച്.
ആ
അതായത് ആ plane പോകുന്നു, അതിൻ്റെ മുകളിലായിട്ടൊരു പക്ഷിയുള്ളത്.
പക്ഷെ
അപ്പൊ ആ ചിത്രം എങ്ങനെ എടുക്കാനുള്ള സാഹചര്യം?
ഈ plane spotting ഫീൽഡിൽ വന്നിട്ടുള്ള ആദ്യത്തെ അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് ഈ കോവിഡ് കാലത്ത് ഇത് ഇത് പ്രധാനമന്ത്രിയൊക്കെ സഞ്ചരിക്കുന്ന എയർ ഇന്ത്യ വൺ എന്ന് പറഞ്ഞ ഫ്ലൈറ്റ് ഉണ്ട്. അതിവിടെ ഇവിടെ വന്ന സമയത്ത് അതിന്റെ ഫോട്ടോ എടുക്കുകയും അത് ജെറ്റ് ഫോട്ടോസ് എന്ന് പറഞ്ഞ വേൾഡ് വൈഡ് വെബ്സൈറ്റിൽ അവർ പബ്ലിഷ് ചെയ്യുകയും അത് ഈ ഇത് പ്രധാനമന്ത്രി ന്യൂ ന്യൂയോർക്ക് സന്ദർശനത്തിന് പോയപ്പോൾ എന്റെ ഫോട്ടോയാണ് ആ ഇത് ഫ്ലൈറ്റ് റഡാറിൽ ഫുൾ ഇത് ത്രൂ ഔട്ട് ഇട്ടിരുന്നത്.
ഉം.
അപ്പൊ അത് ആദ്യത്തെ അച്ചീവ്മെന്റ്. രണ്ടാമത്തെ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എടുക്കുന്ന ഫോട്ടോസിൽ മിക്കതും ഈ ബേർഡ് ഹിറ്റ് ഉണ്ടായിരുന്നു.
ഉം.
അപ്പം നമുക്കറിയാം വലിയ വിമാനമൊക്കെ ആണ്, പക്ഷെ അതിൽ ഒരു കുഞ്ഞ് പക്ഷി ഇടിച്ചാൽ കൂടെ അതിന് ഭയങ്കര ഭീതി ഉണർത്തുന്നതാണ്.
ആ, അതെ, അത്
അത് എൻ്റെ ഫോട്ടോയിലൂടെ ഇപ്പം ആ ഒരു സബ്ജക്റ്റ് റിലേറ്റഡ് എല്ലാവരും അറിഞ്ഞു വരികയാണ്, ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുകയാണ്.
ശ്രദ്ധിച്ചോളാം. ഞാൻ
അങ്ങനെ ഈ ഇത് plane spotting എന്ന് പറയുന്നത് ഫോറിൻ കൺട്രീസിലായാലും എല്ലായിടത്തും സജീവമായിട്ടുള്ളതാണ്. പക്ഷെ ഇന്ത്യയിൽ ഇതിപ്പം അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് കേരളത്തിൽ എൻ്റെ ഇതിലൂടെയൊക്കെയാണ് മിക്കതും ഇപ്പോൾ ജനങ്ങളിലേക്ക് ഇത് പ്രചരിച്ച് വരുന്നത്.
എത്തുന്നത്. അപ്പൊ ഇതിന്
അതെ, ഇതില് ഇന്ന് വച്ചേക്കുന്ന മിക്ക ഫോട്ടോസും റെയർ ആയിട്ടുള്ള ഫോട്ടോസൊക്കെയാണ്. കാരണം മിക്കവർക്കും കിട്ടാത്ത ഫോട്ടോസാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ശബ്ദം വെച്ച് ഇതിലൂടെ പിന്നെ കിട്ടുന്നത് നിരീക്ഷണ പാഠം, ഏറ്റവും ഒബ്സർവേഷൻ.
ആ
ഒബ്സർവേഷൻ അതിൽ കീ പോയിന്റ് ആണ്. കീ പോയിന്റ് എന്ന് പറഞ്ഞാൽ കീ പോയിന്റ് ആണ്. എന്ന് പറഞ്ഞാൽ ഇതിപ്പം റെഡാറിൽ ഗിയർ എയർഫോഴ്സിന്റെ ഫ്ലൈറ്റ്സ് ഒന്നും കിട്ടില്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഈ ശബ്ദം വെച്ചാണ് ആ ഇത് ഇന്ന ഇപ്പൊ വരേണ്ട ഫ്ലൈറ്റ് അല്ലല്ലോ എന്ന് പോയി നോക്കി ഓടിച്ചെന്നെടുക്കുന്നതാണ് മിക്ക പടങ്ങളും റെയർ ആയിട്ടുള്ള മൊമെന്റ്.
ഉം. ഓക്കെ, ഇത് ഫ്യൂച്ചർ പ്ലാൻ എന്താണ് ഭാവിയിൽ?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത് ഞാൻ ഇതെല്ലാം എൻ്റെ കൂടെ തന്നെ ഇത് കൊണ്ടുപോകും. എൻ്റെ ജീവിതം ഉടനീളം ഇതൊരു ഇത് ഭാഗമായിട്ട് തന്നെ കാണും.
ഉം. ഉം.
പിന്നെ ഈ മെഡിക്കൽ ഫീൽഡിലോട്ട് കുറച്ച് ആഗ്രഹമുണ്ട് എനിക്ക്, അപ്പൊ അതിലോട്ടും കൂടെ കൈവയ്ക്കുന്നു.
ഉം.